എന്താണ് ഇവിടെ നടക്കുന്നത്?
ധ്യാനം കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ ഇവർ നാലുപേരും എന്റെ മുന്നിലുണ്ട്. ഞാൻ ഇവരുടെ നാലുപേരുടെയും വധുവാകണമെന്നാണ് ആവശ്യം. അല്ലെങ്കിൽ ഇവരെന്നെ കൊന്നു കളയുമെന്ന്.
അത് തെറ്റാണല്ലോ. ഒരു യുവതിയെ നിങ്ങൾ നാലുപേരും വരിക്കുക എന്ന് പറയുന്നത് അസാധ്യം. പക്ഷേ നിങ്ങളുടെ ആഗ്രഹത്തെ മാനിക്കാതിരിക്കാനും പറ്റില്ല. ഞാനൊരു മാർഗം പറയട്ടെ.
എന്താ?
ഈ നിൽക്കുന്ന യുവതി നിങ്ങളിൽ ആരെങ്കിലും ഒരാളെ വരിക്കും. അത് ആര് വേണമെന്ന് നിങ്ങൾ പരസ്പരം തീരുമാനിച്ചുകൊള്ളൂ.
കായിക ബലത്തിൽ ഞാനാണ് മുന്നിൽ. ഈ സുന്ദരിയെ എനിക്ക് വേണം.
കായിക ബലത്തിലും ബുദ്ധിശക്തിയിലും നിന്നേക്കാൾ കഴിവെനിക്കുണ്ട്. അപ്പൊ ഞാനല്ലേ വരിക്കേണ്ടത്?
അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. പെൺകിടാവിനാവശ്യം സ്നേഹമാണ്. അതെന്നേക്കാൾ നൽകാൻ കഴിയുന്നത് വേറെ ആരുമില്ല.
ഒരു കാര്യം ചെയ്യൂ, നിങ്ങളിൽ വീരൻ ആരാണോ അയാളെ പഞ്ചമി വരിക്കട്ടെ. ആഗ്രഹിച്ച പെണ്ണിന് വേണ്ടി പരസ്പരം മത്സരിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. നിങ്ങളിൽ ഒരാൾ ശേഷിക്കുന്നത് വരെ പൊരുതു. ശേഷിക്കുന്ന ആൾക്ക് പഞ്ചമി സ്വന്തമാക്കാം.
എന്താണ് ഇവിടെ നടക്കുന്നത്?
യുദ്ധം അനിവാര്യമാണെങ്കിൽ അവരത് ചെയ്യട്ടെ, നമുക്കതിനെ തടയാൻ പറ്റില്ലല്ലോ.
ഇതാ മൂന്ന് പേരുടെയും കഥ കഴിഞ്ഞിരിക്കുന്നു. ഈ കൂട്ടത്തിൽ വീരന്മാരിൽ വീരൻ ഞാനാണെന്ന് ബോധ്യമായില്ലേ? ഇനി ഇവളെനിക്ക് സ്വന്തമാണ്.
ആര് പറഞ്ഞു? കൂടെയുള്ളവരെ അവസാനിപ്പിച്ചു. പക്ഷേ ഇവളെ സ്വന്തമാക്കണമെങ്കിൽ ഇനി എന്നെ കൂടെ അവസാനിപ്പിക്കണമല്ലോ.
നിങ്ങളെ കൊല്ലാനോ?
അതെ, എന്നെ കൂടെ വധിക്കാതെ ആഗ്രഹം സാധിക്കില്ല.
ഓ, അത് ശരി. യുദ്ധത്തിൽ ഞാൻ ജയിച്ചപ്പോ വാക്ക് മാറ്റാമെന്നാണോ കരുതിയത്? നിങ്ങളെ എങ്ങനെയാണ് വധിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
അയ്യോ, എന്തു പറ്റി? എന്തു പറ്റി?
നെഞ്ചിനകത്ത് എന്തോ തടഞ്ഞിരിക്കുന്ന പോലെ.
എവിടെ? നെഞ്ചിലൊന്നും കാണുന്നില്ലല്ലോ.
ഓ, ഇടനെഞ്ച് തകർന്നത് പോലെ. ഓ,
ദേഷ്യം തോന്നരുത്. പഞ്ചമിയെപ്പറ്റി ദോഷമായി ചിന്തിക്കുമ്പോ തന്നെ പലതും അനുഭവപ്പെടുന്നുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും
അവളിപ്പോ ചത്തിട്ടുണ്ടാവും.
വൈദ്യരോട് വരാൻ പറയട്ടെ?
രഹസ്യമായി മതി, അല്ലെങ്കിൽ തമ്പുരാൻ അറിഞ്ഞാൽ വ്യാഖ്യാനങ്ങൾ കൂടും. ആ.
എങ്ങനെയാണ് കൃത്യസമയത്ത് യോഗിനി അമ്മ അവിടെ എത്തിയത്?
മരുന്നും മാർഗവും പറഞ്ഞു തന്ന കാട്ടിലേക്ക് അയച്ചത് നാമല്ലേ? അപ്പോൾ പിന്നെ പിന്തുടരാതിരിക്കാൻ പറ്റുമോ?
യോഗിനി അമ്മ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ.
ഈ കൊടുങ്കാട്ടിൽ വെച്ച് ഒടുങ്ങാനുള്ളതല്ല നിന്റെ ജീവിതം. വസന്തങ്ങൾ ഒരുപാട് കാണാനിരിക്കുന്നു. ജീവിതത്തിലെ മധുരം ഇനിയും നിന്നെ കാത്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ അനിവാര്യമാണ്.
ഈ കാട് പരിചിതമാണോ?
ഞങ്ങളെപ്പോലുള്ളവർക്ക് എല്ലായിടവും ഒരുപോലെയാണ്. ഭഗവാന്റെയും ഭഗവതിയുടെയും നാമം കേൾക്കുന്നിടത്തൊക്കെ ഞങ്ങൾക്ക് ചെല്ലാൻ കഴിയും. ഇന്നലെ ഒരു രാവ് മുഴുവൻ നിന്റെ ചുണ്ടുകളിൽ നിന്ന് ഇടതടവില്ലാതെ ഒഴുകിയിരുന്നത് ഭഗവതി നാമം തന്നെയല്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? സത്യത്തിൽ യോഗിനി അമ്മ ഭഗവതി തന്നെയാണോ?
ദൈവാംശം ആരിലാണില്ലാത്തത്? നിന്നിലില്ലേ? നീ ഇഷ്ടപ്പെടുന്ന ഗായകനിലില്ലേ? നിന്റെ ഏട്ടൻ തമ്പുരാനിലില്ലേ? പ്രജകളായ പ്രജകളിൽ മുഴുവനുമില്ലേ? സർവചരാചരങ്ങളിലും ദൈവം കുടികൊള്ളുന്നു എന്ന അറിവ് തന്നെയല്ലേ മനുഷ്യനെ ഉത്തമനാക്കുന്നത്?
എല്ലാ ചരാചരങ്ങളിലും ദൈവമുണ്ടെങ്കിൽ എന്നെ കൊല്ലാൻ വന്നവരിലും ഉണ്ടോ?
അതൊരു നല്ല ചോദ്യമാണ്. നമുക്കുള്ളിലെ ദൈവാംശത്തെ തിരിച്ചറിയുകയും അതിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നത് മനുഷ്യധർമ്മമാണ്. എല്ലാവരുടെ ഉള്ളിലും ഈശ്വരാംശവും രാക്ഷസീയതയുമുണ്ട്. ചിട്ടയായ ഭജനത്തിലൂടെയും നിഷ്ഠയിലൂടെയും വ്രതത്തിലൂടെയും നമ്മളിലെ ഈശ്വരാംശത്തെ പരിപോഷിപ്പിക്കണം. അതില്ലാത്തവരുടെ ഉള്ളിൽ രാക്ഷസീയത വളരും. അപ്പോൾ ചില മനുഷ്യർ അധർമ്മത്തിന്റെ വഴിയെ പോകും. മനസ്സിലെ ആർത്തിയും ലാഭമോഹവും പെരുകി പെരുകി അവർ ദൈവാംശത്തെ മറക്കും. അങ്ങനെയുള്ളവർക്കാണ് ദൈവശിക്ഷ ഉണ്ടാകുന്നത്. ജീവിതം കൊണ്ട് തിരുത്തേണ്ടത് ജീവിതം കൊണ്ട് തിരുത്തുക, മരണം കൊണ്ടേ തിരുത്തു എന്നുള്ളവർ ഇതുപോലെയാവും.
യോഗിനി അമ്മ പറഞ്ഞതുപോലെ എല്ലാം ഞാൻ ചെയ്തു. പക്ഷേ വീരശൈവ പുഷ്പത്തിന്റെ സുഗന്ധം ഇനിയും കിട്ടിയിട്ടില്ല.
നീ ധർമ്മിഷ്ഠയാണ്, സ്നേഹമുള്ളവളാണ്. കാരുണ്യം നിന്റെ മനസ്സിൽ ആവോളമുണ്ട്. ഒരു പ്രകൃതി ശക്തിക്കും നിന്റെ മുന്നിൽ ഒളിച്ചിരിക്കാനാവില്ല. നിന്റെ പ്രിയപ്പെട്ടവന് വേണ്ടിയുള്ള ആ പുഷ്പം വിരിഞ്ഞു തുടങ്ങി. ഇനിയുള്ള ഇളം കാറ്റിൽ അതിന്റെ സുഗന്ധമുണ്ടാവും. ശ്രദ്ധിച്ചോളൂ.
വല്ലാത്തൊരു സുഗന്ധം, മനസ്സിനെ കൊത്തിയെടുക്കുന്നത് പോലെയൊന്ന്.
വീരശൈവ പുഷ്പം വിരിഞ്ഞിരിക്കുന്നു. ഇനി നിനക്ക് ഈ സുഗന്ധത്തെ പിന്തുടർന്ന് യാത്രയാവാം. നിന്റെ കർമ്മം പൂർത്തിയാക്കാം.
എങ്കിൽ നമുക്ക് നടക്കാം.
വഴി കാണിക്കാൻ മാത്രമേ എന്റെ ആവശ്യമുള്ളൂ. തിരഞ്ഞു പോകേണ്ടതും അതിനെ സ്വന്തമാക്കേണ്ടതും നീ തന്നെയാണ്. നടന്നോളൂ. പേടിക്കണ്ട, കാവലായി ഈ അമ്മ എന്നുമുണ്ടാവും.